സമീപകാലത്തായിട്ട് ഓൺലൈനിൽ ട്രെയിനിങ് കൊടുത്തു തുടങ്ങിയല്ലേ?
ഉണ്ട്. എങ്ങനെ ഒരു വീട്ടമ്മയ്ക്ക് അടുക്കളയിൽ നിന്നും എല്ലാവരും തന്നെ വീട്ടമ്മമാർ വീട്ടിൽ ഇരുന്ന് വിഷമിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ നമുക്ക് അവർക്കെല്ലാം കൂടി നല്ലൊരു ട്രെയിനിങ് കൊടുത്ത് അവരെ നമ്മുടെ ഒപ്പം തന്നെ എത്തിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാടേറെ ട്രെയിനിങ്ങുകൾ കൊടുത്തു. ഈ അടുത്ത നാളിൽ തന്നെ ഒത്തിരി പേര് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നല്ല നല്ല ഒരുപാട് യൂണിറ്റുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ പുതിയതായിട്ട് തുടങ്ങി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ചെറുതോണിയിലെ സ്വദേശി പിക്കിൾ വേൾഡിലാണ്. ഈ ഓണക്കാലത്ത് സ്വദേശി പിക്കിൾ വേൾഡിൻ്റെ അകത്തേക്ക് എത്തുമ്പോൾ നമുക്കൊരുപാട് കാഴ്ചകളുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ. ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകർ, വിമലാമ്മയും രഘുചേട്ടനും. നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ അച്ചാറ് ഫീൽഡുമായിട്ട് വന്നിട്ട് ഇപ്പോൾ 10-30 വർഷക്കാലമായി.
ആ, ഈ സ്വദേശി എന്ന പേര് വരാൻ കാര്യം എന്താ?
ഞാൻ ഒരുപാട് നമ്മൾ ഗാന്ധി സ്റ്റഡി സെൻറ്ററിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യണത്.
ആ,
തനി പക്ക നാച്ചുറലായിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ വിൽക്കണത്. പൊതുവിൽ പാഴായി പോകുന്ന മാങ്ങ, ചക്ക, അതുപോലെയുള്ള ചീമ നെല്ലിക്ക, നമുക്ക് വിഷമയമില്ലാത്ത എല്ലാ സാധനങ്ങളും കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു.
ചെറുതോണി മഞ്ചിക്കവല, ചെറുതോണി വഞ്ചിക്കവല റോഡിൻ്റെ അരികിലാണ് ഈ സ്ഥാപനം.
ചെറുതോണി വഞ്ചിക്കവല റോഡ്.
അതായത് സ്വദേശി പിക്കിൾ വേൾഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം മാത്രമല്ല, സ്വദേശി തനി നാടൻ ഭക്ഷണശാല, സ്വദേശി സ്റ്റോഴ്സ്, പലചരക്ക്, പച്ചക്കറി, സ്റ്റേഷനറി, ഇങ്ങനെ 100-ലധികം വ്യത്യസ്തങ്ങളായ അച്ചാറുകൾ വിമലാമ്മ ഉണ്ടാക്കി എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. എത്ര നാളുകൊണ്ടാണ് ഈ 100-ലധികം അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയത്?
ഞാൻ ഓരോന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കൊച്ചുനാളിലെ മുതൽ എനിക്ക് പാചകം ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു 10, 25, 30 വയസ്സിന് താഴേക്ക് തന്നെ എല്ലാ കൂട്ടങ്ങളും നല്ലോണം തന്നെ ചെയ്യാൻ പഠിച്ചു. ഇപ്പോൾ ഒരുപാട് ഐറ്റം നൂറല്ല, ഇപ്പം എന്ത് തന്നെ കിട്ടിയാലും അച്ചാറിടാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ട്.
സമീപകാലത്തായിട്ട് ഓൺലൈനിൽ ട്രെയിനിങ് കൊടുത്തു തുടങ്ങിയല്ലേ?
ഉണ്ട്. എങ്ങനെ ഒരു വീട്ടമ്മയ്ക്ക് അടുക്കളയിൽ നിന്നും എല്ലാവരും തന്നെ വീട്ടമ്മമാർ വീട്ടിൽ ഇരുന്ന് വിഷമിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ നമുക്ക് അവർക്കെല്ലാം കൂടി നല്ലൊരു ട്രെയിനിങ് കൊടുത്ത് അവരെ നമ്മുടെ ഒപ്പം തന്നെ എത്തിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാടേറെ ട്രെയിനിങ്ങുകൾ കൊടുത്തു. ഈ അടുത്ത നാളിൽ തന്നെ ഒത്തിരി പേര് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നല്ല നല്ല ഒരുപാട് യൂണിറ്റുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ പുതിയതായിട്ട് തുടങ്ങി.
അപ്പൊ എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറാം. അച്ചാറ് പ്രദർശനശാലയിലേക്കൊന്ന് കടക്കാം. ഈ ഓണക്കാലത്ത് എന്താ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം?
ഓണത്തിന് സാറേ സാധാരണയായിട്ട് പണ്ട് കാലം മുതലേ കറിനാരങ്ങ, വലിയ നാരങ്ങ, അതിൻ്റെ അച്ചാറൊക്കെയാണ് ഒത്തിരി. ഇപ്പം കറിനാരങ്ങ, പുളിയിഞ്ചിക്കറി, കണ്ണിമാങ്ങ അച്ചാർ എങ്ങനെയാണ് ഓൺലൈനിലിട്ടാലും ഒരുപാടായിട്ട് വിൽക്കുന്നത്. നമ്മൾ പണ്ട് കാലം മുതൽ തന്നെ കറിനാരങ്ങയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്, പുളിയിഞ്ചിക്കറി. എല്ലാത്തരം അച്ചാറുകളും നല്ല അതിമനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനാണ് ഇതെല്ലാം ചെയ്യണത്. അവനെല്ലാം ഡിസ്പ്ലേ ചെയ്യും. ഓൺലൈൻ ബിസിനസ് എല്ലാം കൊച്ചു മോൻ തന്നെയാണ്, മോൻ തന്നെയാണ്.
ഓൺലൈനിലാണ് ഇതിപ്പോൾ എല്ലായിടത്തേക്കും അല്ലേ?
ആ.
അല്ലാതെ ആളുകൾ വന്ന് ഇവിടെ വന്ന് വാങ്ങാറ്.
ആ, വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും ഉണ്ട്. നമുക്ക് ഒരുപാടേറെ കൊറിയറുകൾ കിട്ടാറുണ്ട്.
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു കാലാവധി, നമ്മുടെ ഷെൽഫ് ലൈഫ് എല്ലാവരും പറയാറുണ്ട്, അച്ചാറൊക്കെ എത്ര നാൾ ഈ നമുക്ക് രുചിയോട് കൂടി?
നമ്മൾ ഹോം മെയ്ഡ് അച്ചാറുകളാണ്. നമ്മൾ ഉണ്ടാക്കി അത് പിറ്റേ ദിവസം തന്നെ സീൽ ചെയ്ത് പാക്ക് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് നോൺ വെജ് ശരിക്കും പറഞ്ഞാൽ 6 മാസമാണ് നമുക്ക് ലൈഫ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തത് ഒരു വർഷവും.
അപ്പോൾ 6 മാസം തൊട്ട് ഒരു വർഷം വരെ നമ്മുടെ ഇവിടുന്ന്.
ആ, കേട് കൂടാതിരിക്കും.
ഈ കേരമീൻ അച്ചാറൊക്കെയോ?
കരിമീൻ അച്ചാറാണെങ്കിൽ 6 മാസക്കാലമാണ് ലൈഫ്. ഇതാണ്ടോ എൻ്റെ പടമൊക്കെ വെച്ച് മോനെ നല്ല ഡിസ്പ്ലേ അടിച്ചു കൊണ്ടുവന്നാണ് അല്ലേ.
ആ, അത് കൊള്ളാം. ആ, അതാ കാട്ടുകണ്ടി മാങ്ങ അച്ചാറിൽ നിങ്ങൾ രണ്ടുപേരുണ്ട്, രവിചേട്ടനും ഇതിനകത്തുണ്ട്.
ആ, കാട്ടുകണ്ടി മാങ്ങ അച്ചാറല്ലേ ഞങ്ങൾ രണ്ടുപേരുണ്ട്.
ആ,
ചേട്ടൻ മാങ്ങ പറിച്ചു കൊണ്ട് തരുന്നതല്ലേ, അപ്പൊ ചേട്ടനെയും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അല്ലേ.
നിങ്ങളെ കാട്ടു ജാവൽപ്പഴം അച്ചാറുണ്ടോ?
ഞാവൽപ്പഴം ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ കടകളിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ട് തരുന്ന, പലരായിട്ട് പറിച്ചു കൊണ്ട് തരുന്ന.
ആ, മാത്രമല്ല വളരെ വിശിഷ്ടമായിട്ടുള്ള റംബുട്ടാൻ അച്ചാറുണ്ടല്ലേ?
ആ, റംബൂട്ടാനുണ്ട്, മാമ്പഴം, നമ്മുടെ കാട്ടുമാങ്ങയുടെ പഴം ഇതല്ലേ, ഇതുണ്ടോ മധുരം മാങ്ങ.
റംബുട്ടാൻ അച്ചാറുണ്ട്. ആ ആ
ഇത് ശരിക്കും മാമ്പഴം അച്ചാറിടുന്നതാണ്.
ആ
ആ,
ആ
കാട്ടുമാങ്ങയുടെ പഴം കിട്ടുന്നതുണ്ട്. പിന്നെ പൈനാപ്പിൾ ഇതുണ്ടോ, പൈനാപ്പിൾ മധുരമുള്ള അച്ചാറുണ്ട്.
ആ ഓ, പേരയ്ക്ക അച്ചാർ.
പേരയ്ക്ക അച്ചാറുണ്ട്. ആ, അത് പേരയ്ക്ക സ്വീറ്റി പിക്കിളാട്ടോ.
ആ,
പേരയ്ക്ക നല്ല നല്ല, നമ്മൾ പേരയ്ക്കാന്ന് പോലും തോന്നില്ല. പേരയ്ക്ക എണ്ണയ്ക്കകത്തൊക്കെ വറുത്തെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അച്ചാറായിട്ട് ഇട്ട് കൂട്ടാൻ പറ്റും.
അത് ശരി. ആ, ഇതെന്താ തരി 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 പോലെ കാണുന്നത്?
പിന്നെ എന്താ
ഇതെന്താ അത്?
ഇത് നമ്മൾ പച്ചമുളക് വെറൈറ്റി ആയിട്ട് പച്ചമുളക് അച്ചാറിട്ട് തരുന്ന. ഇത് ഉലുവാപ്പൊടി നമ്മൾ വത്തൽമുളക് പൊടിച്ച് ചേർക്കുന്ന, അങ്ങനെ പല ഇനം ഉഴുന്ന് പരിപ്പൊക്കെയുണ്ട്.
ആ,
നല്ല ടേസ്റ്റാണിത്.
അത് ശരി.
മുളകാന്ന് പോലും പറയില്ല. വത്തൽ മുളക്, വലിയ മുളകില്ലേ, പച്ചമുളക്.
ഇത് ലിക്വിഡാണോ അല്ലെങ്കിൽ പൊടിയായിട്ടാണോ? ചമ്മന്തി പൊടിയായിട്ടാണോ അത്?
ഏത്? അല്ല അല്ല, ലിക്വിഡായിട്ട് നമ്മൾ സ്പൂണിനകത്ത് കോരിക്കൂട്ടാവുന്ന പൊടിയല്ല, ലിക്വിഡായിട്ടുള്ള.
അത് ശരി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ, മാങ്ങാപ്പേരള്, പാവയ്ക്ക അച്ചാറ്, ഓ ഗംഭീരം തന്നെ.
പിന്നെ മാങ്ങ പെരളന്, പാവയ്ക്ക പെരളന്, ആ
ഈന്തപ്പഴം ചെറുതായിരിക്കും, അത് ഈ രണ്ടും കൂടിയിട്ടാണോ?
കാട്ട് ആ ഈന്തപ്പഴം ചെറുനാരങ്ങയും കൂടി ചെറു മധുരമായിട്ടുള്ള നല്ല അടിപൊളി അച്ചാറാണിത്.
ആ, അത് ശരി.
ഈന്തപ്പഴം തന്നെ ഇടുന്നതുണ്ട്.
ആ
പിന്നെ കാട്ടു നെല്ലിക്ക അച്ചാറുണ്ട്. ഈ ചെറിയ ചെറിയ നെല്ലിക്കയില്ലേ, കാട്ടു നെല്ലിക്ക, അതൊക്കെ നല്ല അത് തന്നെ കുഞ്ഞു നെല്ലിക്ക.
ആ ആ ചില്ലിക്കാന്നൊക്കെ പറയുന്നല്ലേ? ആ ആ, ശ്രീമതി വിമലാമ്മ, മറ്റൊരു സംശയമുള്ളത്, ഈ പൗച്ച് എത്രയാ തൂക്കം, വെയിറ്റ് എത്രയാ?
ആ, പൗച്ച് 1/2 കിലോ വെയിറ്റ്.
അര കിലോ
നമ്മൾ 1/2 കിലോ ആണ് ടോട്ടലി. എല്ലാവരും 1/2 കിലോ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മൾ 1 കിലോയും 1/4 കിലോയും ഒന്നും ചെയ്യാറില്ല, എല്ലാം 1/2 കിലോ.
ചെയ്യാറില്ല. അപ്പോൾ അര കിലോ പാക്കറ്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് അല്ലേ?
ആ ആ,
കൂടിയ ക്വാണ്ടിറ്റി ആവശ്യപ്പെടുന്നവരോ ഇപ്പോൾ?
കൂടുതൽ അന്നേരം ആൾക്കാർ ഇതനുസരിച്ച് കൊണ്ട് ഓരോന്ന് പൊട്ടിച്ചാൽ മതിയല്ലോ എന്നോർത്ത് 5-6 പാക്കറ്റ് വേണ്ടവർ അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുപോകും.
ഓ, ആ ശരി ശരി. ആ, കാന്താരി മുളക്.
ആ, കാന്താരി മുളകൊക്കെ അതിവിശിഷ്ടമാണ്. ആൾക്കാർ കപ്പയൊക്കെ പുഴുങ്ങിയതൊക്കെ തിന്നാൻ വേണ്ടിയിട്ടൊക്കെ കാന്താരി മുളകൊക്കെ കൊണ്ടുപോകും.
ആ ആ, മുകളിലെ പുളി കാണുന്നുണ്ട്, ഇരുമ്പമ്പുളി.
അതൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇരുമ്പമ്പുളി, കാന്താരി ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ ആ
ഇപ്പോൾ ഓണം ആയതുകൊണ്ട് കുറേയേറെ വിറ്റ് പോയതാണ് ഇപ്പം.
മറ്റൊരു എനിക്ക് ശ്രദ്ധേയമായി തോന്നുന്നത് ചെറുനാരങ്ങ വെള്ള വെള്ള അല്ലേ?
പിന്നെ മിക്സഡ് ഫ്രൂട്ടുണ്ട്.
ഓ
ഇത് പഴവർഗ്ഗങ്ങളെല്ലാം ചേർത്ത് മാതള നാരങ്ങ ഉൾപ്പെടെ ആപ്പിള് എല്ലാ സാധനങ്ങളും ഉൾപ്പെടെ ഇട്ട് ഇതുണ്ടോ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഗ്രീൻ ആപ്പിളിൻ്റെ ഉണ്ട്, വേറെ ആയിട്ടുണ്ട്.
ഓ
ഇത് മിക്സഡ് ഫ്രൂട്ട് കേട്ടോ.
അപ്പൊ പലതരത്തിലുള്ള പഴങ്ങളുണ്ടല്ലേ?
സ്റ്റാർ ഫ്രൂട്ട് എല്ലാവർക്കും അറിയായിരിക്കും, നക്ഷത്രപ്പുളി എന്നൊക്കെ പറയും.
ആ
അപ്പം നക്ഷത്രപ്പുളി എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നക്ഷത്രം പോലെ വരുന്നത്, ഒരു മഞ്ഞ. അതിന് സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് ടോട്ടലി അറിയുന്ന, നക്ഷത്രപ്പുളി എന്നാണ് മലയാളത്തിലുള്ള പേര് കേട്ടോ.
അപ്പൊ എന്തായാലും നൂറുകണക്കിന് അച്ചാറുകളാണ് ഈ സ്റ്റാളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. 30 വർഷക്കാലത്ത് ഒരു കൈപുണ്യമാണ് മലയാളികളുടെ ഇടയിലേക്ക് സ്വദേശി എന്നുള്ള പേരിൽ എത്തിച്ചിട്ടുള്ളത്. അതിപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ ചെറുതോണിയിലേക്ക് ആളുകൾ വന്ന് ഇത് വാങ്ങാറുണ്ട്. എന്തായാലും
ടൂറിസ്റ്റുകാർ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് മേഖലയിൽ വരുന്ന ആൾക്കാരെല്ലാം ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാം.
ഒരുപാട് സന്തോഷം. സ്വദേശി പിക്കിൾ വേൾഡിന്റെ സെയിൽസ് ഡിവിഷൻ കൈകാര്യം ചെയ്യുന്നത് നിഖിലാണ്. നിഖിലെ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഇതിന്റെ പുറത്തേക്ക് എത്തിക്കുന്നത്? എങ്ങനെയാണ്?
നമ്മളിത് കൊറിയർ വഴിയാണ് അയക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോണ ഐറ്റം എന്ന് പറഞ്ഞാൽ കാട്ടുകണ്ണി മാങ്ങയാണ്.
ആ
ഓൾ ഇന്ത്യ എവിടെ വേണം, പുറത്തേക്ക് എവിടെ വേണമെങ്കിലും അയച്ചു തരാം. ജസ്റ്റ് കൊറിയർ ചാർജേ ആവുള്ളൂ. പുറത്തേക്കൊക്കെ ആണെങ്കിലും കൂടുതൽ കൊറിയർ ചാർജ് ആവുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നിസ്സാര പൈസ ആവുള്ളൂ. ഏറ്റവും കൂടുതൽ ഒരു 50 രൂപ 60 രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ. നമസ്കാരം.
ഓൺലൈനായിട്ടാണോ ഓഫ്ലൈനായിട്ടും ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഓൺലൈനായിട്ടാണ് നമുക്ക് കൂടുതൽ പോകുന്നത്.
ആ
ഓൺലൈനായിട്ട് all Kerala, all India എല്ലായിടത്തും തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളിത് മറ്റേ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി പരസ്യം ചെയ്താണ് സംഭവം വിൽക്കുന്നത്.
ഇപ്പം നമ്മൾ ഒരു അച്ചാർ ആവശ്യപ്പെടുന്ന ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ ഇവിടെ നിന്ന് അച്ചാർ കൊണ്ടുപോകാറുണ്ട്. എത്ര നാൾ കൊണ്ട് നമുക്ക് അവർക്ക് എത്തിക്കാൻ പറ്റും?
മറ്റേ ഇങ്ങോട്ട് ഓൾ കേരളയൊക്കെ ആണെങ്കിൽ 2 ദിവസം കൊണ്ട് കിട്ടും. പുറത്തേക്ക് അതർ സ്റ്റേറ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു 3-4 ദിവസം എടുക്കും.
4 ദിവസം കൊണ്ട് എത്തും.
4 ദിവസം കൊണ്ട് എത്തും.
വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ച് താമസം നേരിടും അല്ലേ?
ഒരു 12, 12അല്ല, രണ്ടാഴ്ച എടുക്കും. 15 ദിവസം എടുക്കും.
മാത്രമല്ല അതിന് ചാർജ് കൂടുതലായിരിക്കും.
ചാർജ് കൂടുതലായിരിക്കും. നമുക്ക് ഈ അറബ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു കിലോയ്ക്ക് ഒരു 600 രൂപ വെച്ച് വരും. കാനഡ, UK അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു 1000 രൂപ റേഞ്ച് വരും കിലോയ്ക്ക്.
എന്തെല്ലാമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്?
നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മുടെ കാട്ടുകണ്ണി മാങ്ങാച്ചാറാണിത്. അത് നമുക്ക് അര കിലോയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് 350 രൂപയാണ് ആവുന്നത്.
കാട്ടുകണ്ണി മാങ്ങ. ഇപ്പം ഇരിക്കുന്ന ഈ അച്ചാർ ശേഖരത്തിൽ ഏറ്റവും കൂടുതൽ വില കൂടിയ സാധനം ഏതാ?
വില കൂടിയത് ബീഫ്, മീൻ, ചിക്കൻ അങ്ങനെയുള്ള ഐറ്റമാണ് ഏറ്റവും കൂടുതൽ.
ബീഫൊക്കെ ക്വാണ്ടിറ്റി എത്രയായിരിക്കും?
അത് അര കിലോ നിറച്ച് പീസും ഉണ്ട്.
അതിനെന്തായിരിക്കും വില?
അതിന് കിലോ 1000 രൂപ.
കിലോ 1000 രൂപ. അത് ശരി. ചിക്കനും ഉണ്ടല്ലേ?
ചിക്കനുണ്ട്, ചിക്കനുണ്ട്, റംബൂട്ടാനുണ്ട്, വെറൈറ്റി ഒരുപാട് ഐറ്റം ഉണ്ട്.
ചിക്കൻ്റെ അച്ചാറുണ്ടല്ലേ? ആ
റംബൂട്ടാനുണ്ട്, പൈനാപ്പിളുണ്ട്.
ആ
ഇത് പാവയ്ക്കയുടെ പെരട്ട്, ചതച്ച മുളകിട്ട് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്ന പാവയ്ക്കയുടെ പെരട്ട്.
ആ ആ ഓ ശരി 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 ശരി.
പിന്നെ വെള്ള നാരങ്ങ, പിന്നെ ഓണത്തിനൊക്കെ എടുക്കണ കറിനാരങ്ങ,
ആ ആ അതാ ഓണം പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ സമയമില്ല.
അതെ,
ഇവിടെ ചെറുതോണിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് നേരിട്ട് വാങ്ങാം.
കൊണ്ടുണ്ട്. ആ
അല്ലെങ്കിൽ പിന്നെ ഓണക്കാലം ഒരു ഒന്ന് രണ്ടാഴ്ച കൂടി നീളുമല്ലോ, അപ്പോഴേക്കും ആളുകൾക്ക്
ആ ഓണത്തിന് ഇപ്പം ഇന്നലെ കൊണ്ടൊക്കെ ഒരുപാട് അയച്ച് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ പുറത്തേക്കൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം അയച്ചു.
എങ്കിൽ അച്ചാറ് അയക്കാൻ വേണ്ടി തുടങ്ങുകയാണല്ലേ?
അതെ അതെ അതെ.
അത് ധാരാളം പാക്കിങ്ങിനുള്ള ഹാർഡ് ബോർഡുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഏതെല്ലാം ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ അയക്കുന്നത്?
നമ്മളെല്ലാം ഏതളവിൽ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
ആ
അത് ഏറ്റവും കുറഞ്ഞത് അര കിലോയുടെയാണ്.
ആ
അതിന് മുകളിലേക്ക് ഏത് അളവിൽ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കണം.
അത് ശരി. അപ്പോൾ നൂറുകണക്കിന് പാക്കറ്റുകൾ ഓരോ
ആ, ഇഷ്ടം പോലെ. ഒരു ദിവസം നമുക്കൊരു 10 120 കൊറിയർ ഡെയിലി ഉള്ളതാണ്.
ഉള്ളതാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു കവർ സെക്ഷനാണല്ലേ ഇത്, പാക്ക് ചെയ്ത് അയക്കുന്ന.
ആ, ഇതിപ്പോൾ എടുത്തു പോയത് ഇപ്പോൾ ഇത് ഓണം ആയതുകൊണ്ട് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ കുറേ കൊണ്ട് അയച്ചിട്ട് വന്നതാണ്.
ആ
പിന്നെ ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ളതാണിത്.
അയക്കാൻ പോകുന്നത്.